ഓ, പൂക്കൾ അവിടെ ഇരിക്കട്ടെ, വിളക്ക് ഇവിടെ ഇരിക്കട്ടെ, കരിക്ക് അവിടെ ഇരിക്കട്ടെ, ഇത് എനിക്കിരിക്കട്ടെ. എന്നാലും പൂജക്കുള്ള ഓരോ സാധനം കാണണല്ലോ. ഇതിപ്പോ ആരാണ് തരിക്ക വരിക?
വരിക്കല്ലത് കൂഴയാണ്.
അതല്ലെന്നേ, താനീ ചക്ക പൊക്കിട്ട് എങ്ങടാ പോണേ?
പിന്നെ എന്റെ അമ്മാവനെ ഡെയിലി ചക്കപ്പുഴുക്കെന്ന് പറഞ്ഞാ ഭ്രാന്താണ്.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഇത് മുള്ള് കളയാതെ പുഴുങ്ങി അമ്മാവന്റെ അണ്ണാക്കിലോട്ട് തള്ളുക.
അതെന്തിന്?
ആ പ്രാന്ത് എന്നേക്കും അങ്ങോട്ട് തീർന്നോളൂ കേട്ടോ.
അയ്യാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ നിന്റെ ഭാഷയ്ക്കൊരു വ്യത്യാസം?
ആ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? എടാ, എനിക്ക് ഈ ചടങ്ങൊന്നും എനിക്കറിയത്തില്ല. എനിക്കാകെ കൂടി അറിയാവുന്നത് മരണാനന്തര ചടങ്ങാ. അത് ഞാൻ ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ടല്ലേ.
അതറിയാലോ. ആ ആ
അതൊക്കെ പോട്ട്, എന്റെ അമ്മാവന്റെ വായ്ക്കരി ഇടാനുള്ള എള്ളും പൂവും ചെരടും ഒക്കെ എന്ത് ചെയ്യടേ?
വായിക്കലിടാനാ?
പിന്നെ അല്ലാതെ
എടാ, അങ്ങനെ പേരിടി ചടങ്ങിലല്ലടാ നിന്നെ വിളിച്ചു വരുത്തിയിരിക്കണത് ഞാൻ.
എടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അമ്മാവന് നേരത്തെ ഒരു പേരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ പെട്ടെന്ന് ഈ പേര് മാറ്റാനുള്ള കാര്യം എന്ത്?
ഉണ്ടായിരുന്നു. അയ്യോ, അതിത്തിരി വലിഞ്ഞ പേരല്ലേ അളിയാ.
എന്ത് റബ്ബർ എന്നാണ് ഇട്ടിരുന്നത്?
അതല്ലെന്ന്, ഇത്തിരി നീളമുള്ള പേരല്ലേ കാളമണിയൻ.
പറഞ്ഞ മനസ്സിലായില്ലേ? നല്ല പേരല്ലേടാ കാളമണിയൻ. പിന്നെ
അത് ഒന്നാമത് കേൾക്കാനൊരു സുഖമില്ല, അത് മാത്രം ഇത്തിരി വലിഞ്ഞു പോയത്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് അമ്മാവന്റെ മണി അങ്ങ് എത്തിക്കളയാം.
ആ കാളയെന്നിടാനാ?
കാളയെന്നിട്.
എല്ലാ അമ്മാവനാ?
പിന്നല്ലാതെ എന്നൊരു കാര്യം ചെയ്യ്, അമ്മാവന്റെ കാള അങ്ങ് കളയാം.
ആ ആ എന്നുവെച്ചാ
നാളെ ഒരു മണിയെന്ന് വിളി. അമ്മാവൻ കിരിക്കൊണ്ട് നടക്കട്ടാ, എനിക്ക് വേറെ പണിയുണ്ട്.
എടാ ഞാൻ സീരിയസ് ആയിട്ടാണ് നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞത്.
ആ,
ഈ അമ്മാവന്റെ പേരിടിയിൽ ചടങ്ങ് കഴിഞ്ഞാൽ മാത്രമേ ഈ സ്വത്തല്ല ഞങ്ങൾക്ക് എഴുതി തരുവുള്ളൂ.
നീ വെള്ളമില്ലാത്ത തറ ഇങ്ങനെ നീന്തുന്ന കണ്ടപ്പോഴേ മനസ്സിലായി അങ്ങനെ സ്വത്തടിച്ചു മാറ്റുള്ള പരിപാടിയാണെന്ന്.
ഈ ചടങ്ങൊന്ന് കഴിയട്ടാ, എല്ലാം ഞാൻ റെഡിയാക്കി തരാം.
ആ, എടാ, നിന്റെ അച്ഛനെ വിളിക്കാൻ വെച്ചോണ്ടിരുന്ന പണ്ട്.
ആ
അച്ഛനെവിടെ? എന്ത്
എന്റെ അച്ഛൻ മരിച്ചിട്ട് 5, 8, 10 കൊല്ലമായി.
നിന്റെ അച്ഛൻ ഇൻസ്റ്റാൾമെന്റ് സ്കീമില്ല മരിച്ചത്?
അതെന്താ പോടാ കഴിച്ച്.
അല്ല, 5 8 10. ആ,
നമുക്ക് പേരിടാനുള്ള കുട്ടി അങ്ങോട്ട് വിളിക്കാം.
അത് ഈ കുട്ടി എന്ന് പറയുന്നത് നിന്റെ അമ്മാവനില്ലേ?
ആ 10-55 വയസ്സ് കഴിഞ്ഞു.
എത്ര വയസ്സായി? ഇപ്പൊ കുട്ടിയല്ല മുത് കണ്ട. ഞാൻ വിളിക്കാടാ കാളമണിയാ. ഡേ,
അങ്ങനെയൊന്നും വിളിക്കരുത്.
പിന്നെ
എടേ, പ്രത്യേകിച്ചൊരു കാര്യം നിന്റെ അടുത്ത് പറയാനുണ്ട്. പേരിടുന്ന സമയത്ത് അമ്മാവൻ കൊച്ചുകുട്ടിയെ പോലെ ആവും. നമ്മൾ ആ അങ്ങനെ ആവും.
അതായത് നാഗവല്ലിയെ പോലെ.
പണ്ട് അങ്ങനെ ഒരു ചടങ്ങ് നടത്തി ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഓരോരുത്തർ വയസ്സായ ആഗ്രഹമല്ലേ.
ആ ആ ആ,
അതുകൊണ്ട് തഞ്ചത്തിന് ഞാൻ വിളിക്കാം. അമ്മാവാ.
അമ്മാവ് ആശുപത്രിയിൽ നിന്ന് വരുന്നു, ചെവി കൂടെ ട്രിപ്പ് ഇട്ടേക്കുന്നു.
എന്താ എടാ, ട്രിപ്പ് ഇട്ടേക്കണല്ലത്, ചെവി ആക്കാത്തോണ്ട് ഇയർഫോൺ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണല്ലേ.
പിന്നെ ആണോ? അതെനിക്കറിയത്തില്ലായിരുന്നു.
എന്താ?
നല്ല വലിവാന്നല്ലോടോ.
ആ രാവിലെ 12 ഇഡ്ഡലി 4 ദോശയാണ് വലിച്ചു കയറ്റിയത്. നീ നോക്കിക്കൊണ്ടിരിക്കാതെ അമ്മാവന്റെ മുഖലക്ഷണം നോക്കി നല്ലൊരു പേര് പറയടാ അങ്ങോട്ട്.
നേരത്തെ എന്തുവായിരുന്നു പേര്?
കാളമണിയൻ.
നോക്കട്ടെ. അയ്യോ എടേ, അത് തന്നെ ധാരാളം.
കാളമണിയനാ?
അത് അതിന്റെ അവസാനമാ.
എടാ എന്നാ
അയ്യോ.
എടാ, ഞാൻ ഒരു കാര്യം പറയാം. ഒരു മോഡേൺ പരിഷ്കരിച്ചൊരു പേര് പറയടേ. എന്തളിയാ?
ഒരു കാര്യം ചെയ്, ഇഷ്ടൂടെ കേറ്റി വിളി.
ആ, ഇഷും കൂടെ കയറ്റിയെന്ന് പറഞ്ഞാ?
കളേഷ്.
എടാ, അതല്ലടാ ഞാൻ പറഞ്ഞത്.
പിന്നെ
പൊന്നളിയാ, എടാ നല്ലൊരു പേര് പറയളിയാ.
മാവാ, 55 വയസ്സായില്ലയോ?
ഓ.
ഈ സമയത്ത് എന്താ?
പേരിടാനേ അമ്മാവൻ താമസിച്ച് എന്തിനെന്നാണ് കർമ്മി ചോദിച്ചത്.
അത് പിന്നെ കുഞ്ഞുനാളിൽ എനിക്ക് പേരിടാൻ പോയപ്പോഴേ എന്റെ അച്ഛൻ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നല്ല.
ആ. ആ. ആ, ആ.
അങ്ങനെ 3 കലത്തി പൊങ്കാലയിട്ട് പോലീസ് പിടിച്ചോണ്ട് പോയി അച്ഛനെ.
ആ.
അങ്ങനെ പേരിടില് നടന്നില്ല.
അല്ല, കഷ്ടമായി പോലെ.
എന്തളിയാ?
ഈ മൂന്ന് കാലത്ത് സ്നേഹത്തോടെ പൊങ്കാലിട്ട് എന്തല്ലേ ആ പാവത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോയത്?
എടാ, അടുക്കി വെച്ച മൂന്നാമത്തെ കളത്തിന്റെ മണ്ടല്ലേ ഒരു ഓസും താഴെ ഒരു കുപ്പി ഉണ്ടായിരുന്നു.
ആ.
ഓ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.